ദേവികുളം താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല M L A M M മണി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടപാടുകാരുടെ സൗകര്യാർത്ഥം രണ്ടാം നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഓഫീസ് ഒന്നാം നിലയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ദേവികുളം താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്ക് പ്രവർത്തനം ആരംഭിച്ച് നാൽപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്ന ഘട്ടത്തിലാണ് ഓഫീസ് നവീകരണം നടത്തിയിട്ടുള്ളത്. നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിച്ചു.
ഈ എടുക്കുമ്പം കാണിക്കുന്ന ഉശിര് തിരിച്ചടയ്ക്കുമ്പം കാണിക്കുന്നില്ല. അതാണിപ്പം നമ്മുടെ സഹകരണ മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതാണ്. അത് സർവീസ് സഹകരണ ബാങ്കാണേലും അങ്ങനെയാണ്, എൽ എം ബാങ്ക് പോലുള്ള പൂപണയ ബാങ്ക് എന്നാണുള്ളതിൻ്റെ പേര്. ഇത്തരം സ്ഥാപനവും നേരിടുന്ന പ്രശ്നം അതാണ്. അതിന് പരിഹാരം കാണാതെ എന്തെല്ലാം വർത്തമാനം പറഞ്ഞിട്ടും കാര്യമില്ല.
Devikulam M L A advocate A Raja അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഈ ബാങ്കിൻ്റെ പ്രവർത്തനത്തിന് മാറുന്ന കാലഘട്ടമനുസരിച്ച് നമ്മുടെ സഹകരണ മേഖലയിൽ കൂടുതൽ കൂടുതൽ സൗകര്യങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്നതിന് ഒരു നവീകരിച്ച ഓഫീസ് ആവശ്യമായിരുന്നു. അത് ഈ ഭരണസമിതി ഏറ്റെടുത്ത് ഇന്ന് നടപ്പിലാക്കിയിരിക്കുന്നു. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നമ്മുടെ ഈ മേഖല കൂടുതൽ വളർച്ചയിലേക്ക് നയിക്കുന്നതിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേർന്നുകൊണ്ട്.
കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം സഹകരണ pension board chairman R Thilakan നിർവഹിച്ചു. T K Shaji, P G Ajitha, Jaya Madhu, N Sasikala, ത്രിതല പഞ്ചായത്തംഗങ്ങൾ, കടാശ്വാസ കമ്മീഷൻ അംഗം ജോസ് പാലത്തിനാൽ, ഇടുക്കി കാർഷിക വികസന bank president Manoj M Thomas, bank director board അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.